Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലത്തെ വിശേഷങ്ങൾ തുടങ്ങിയിട്ട് കാണിക്കുകയാണ് കേട്ടോ. ഇപ്പം നല്ലൊരു മഞ്ഞും കുളിരും ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ മുതൽ അങ്ങനെ തന്നെയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ എണീക്കാനേ തോന്നില്ല, അതുപോലത്തെ ഒരു തണുപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇരുട്ടുന്ന ആ ഇരുട്ട് മാറി വരുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇവിടെ അടുത്തുള്ള ചേച്ചി വന്നു കഴിഞ്ഞിട്ട് രണ്ട് പശുക്കളെ ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇങ്ങനെ വെളിച്ചാകുന്നതിന് തൊട്ട് മുൻപ് തന്നെ മുറ്റമൊക്കെ അടിച്ചിട്ടതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നേരം വെളുത്തിട്ട് ഇങ്ങനെ നോക്കി കാണാനായിട്ടൊരു രസമാണല്ലോ. അപ്പോൾ പൂക്കൾക്കിടയിലൂടെ നടുക്കുതാ ആ പശുവിനെ കാണുന്നുണ്ട് കേട്ടോ. പശുവിനെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്കറിയാലോ, ചാണം കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്, നമുക്ക് പൂക്കളൊക്കെ പറിച്ചെടുക്കാം. അപ്പോൾ ഇത് നീലച്ചെത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് ഒത്തിരി ഉണ്ടാവും. അപ്പോൾ ഈ തൈ ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഇത് ഗ്രോ ബാഗിലാണല്ലോ ഉള്ളത്.
ഇന്നലെ തുടങ്ങി അങ്ങനെ കിടന്ന.
അപ്പോൾ ഞാനിത് കുറേ ഉണ്ടാവാൻ വേണ്ടിയിട്ട് മുറ്റത്തും ഒരു കഷ്ണം കുഴിച്ചിട്ടിട്ട് നല്ല പോലെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ പൂത്തോളും ഇനി അങ്ങോട്ട്. അപ്പോൾ ദാ ഇത് പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുല്ലപ്പൂ പറിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതിലേ ഇങ്ങനെ പോകുമ്പോൾ പച്ചമുളകൊക്കെ ഇങ്ങനെ പച്ചമുളക് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് തുളസി കണ്ടത്. എന്നാൽ ഇനി തുളസിയും കൂടി പറിച്ചിട്ട് മുല്ലപ്പൂവ് അങ്ങോട്ട് പറിക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതുപോലെ പൂക്കളൊക്കെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ പതിയാരി ക്ഷേത്രത്തിലൊക്കെ തൊഴാനായിട്ട് പോവാറ് കേട്ടോ. അപ്പോൾ ദാ മുല്ലപ്പൂക്കൾ എന്ന് പറഞ്ഞാൽ ഇത് നിത്യമുല്ലയാണല്ലോ, എന്നും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ദാ അത് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ലൈറ്റ് മഞ്ഞ നിറത്തിലുള്ള ഈ പൂക്കളും കൂടി പൊട്ടിച്ച് കഴിഞ്ഞാൽ അത്ര മതി കേട്ടോ നമുക്ക്. അങ്ങനെ ദാ ഈ നീലച്ചെത്തിയും അതുപോലെ മഞ്ഞപ്പൂക്കളും മുല്ലപ്പൂവും എല്ലാം വെച്ച് ഭഗവാന് തിരിയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഷോർട്ട് വീഡിയോയിൽ കൊടുത്തതാണ്, എന്നാലും പറയാണ്, നമ്മൾ ക്യാരറ്റ് വെച്ചിട്ടുള്ള പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്ര അങ്ങോട്ട് രസം ഉണ്ടാവാറില്ല, നമ്മൾ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട് ചെയ്ത് നോക്കുന്നതാണ്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, അത്ര സോഫ്റ്റായിട്ടാണ് ക്യാരറ്റൊക്കെ അങ്ങോട്ട് ആവി കൊണ്ടപ്പോൾ വന്നിരിക്കുന്നത്. രമേശേട്ടനും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ആ പുട്ട്. ഇതുണ്ടല്ലോ ഞാൻ മത്തങ്ങയും അതുപോലെ തന്നെ വെള്ളരിക്കയും കൂടി അരിഞ്ഞും കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ഒരു പച്ചമുളക് ചതച്ചതും ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ ലേശം വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കും കേട്ടോ. അങ്ങനെ വെന്ത് വരുന്ന ആ സമയത്ത് നമുക്ക് അതിൽ നാളികേരം അരച്ചും കഴിഞ്ഞിട്ട് ഒഴിക്കാനുള്ളതാണ്. അവസാനം മോരും ഒഴിക്കണം അതിലേക്ക്. പിന്നെയുണ്ടല്ലോ രാവിലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ അങ്ങോട്ട് കാച്ചി അതിലിട്ടും കഴിഞ്ഞിട്ട് വഴറ്റാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ വെള്ളം ഒഴിച്ചൊക്കെ വെച്ചിരുന്ന ആ കറി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അരപ്പൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ജീരകമൊക്കെ ഇട്ടിട്ട് വേണം ഈ നാളികേരം അങ്ങോട്ട് അരച്ചെടുക്കാൻ കേട്ടോ. ജീരകവും അതുപോലെ പച്ചമുളകും വേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ് കേട്ടോ. അതുപോലെ ഒരു 3-4 മണി കുരുമുളകും കൂടി ചതച്ചും കഴിഞ്ഞിട്ട് ആ നാളികേരത്തിൽ ഞാൻ ഇടാറുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് അതും ഒന്ന് തിളച്ചൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് മോരൊഴിച്ചും കഴിഞ്ഞ് ഓഫ് ചെയ്യും കേട്ടോ. അപ്പം തന്നെ അടിപൊളി പുളിശ്ശേരി ആയിരിക്കും അപ്പോൾ ആ കറി കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് ഇങ്ങനെ ഇട്ടും കഴിഞ്ഞ് വഴറ്റി അതിൽ ലേശം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ ആക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീൻസ് ഞാൻ കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞും കഴിഞ്ഞ് ഒരു 2 തുള്ളി വെള്ളം ഒഴിച്ചിട്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ, 2 സ്പൂണോളം വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് കുക്കറിൽ വേവിച്ചതാണ് കേട്ടോ. ഒരുപാട് വെള്ളമായി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ലേശം വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് കുക്കറിൽ ഒറ്റ വിസിലടിച്ചും കഴിഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. അത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തീ സിമ്മിലിട്ടും കഴിഞ്ഞിട്ട് കുറേ സമയം അങ്ങോട്ട് വെക്കുക കേട്ടോ. ഒരു 5-8 മിനിറ്റോളം നമ്മളിങ്ങനെ വഴറ്റി വഴറ്റി അങ്ങോട്ട് നല്ല അടിപൊളിയാക്കി എടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ട് പുളിശ്ശേരി കറി. അതിലേക്ക് നമുക്ക് ഉലുവയും കടുകും വേപ്പിലയും പൊട്ടിച്ചിടാം. ഇത് ദാ ഒന്നും കൂടി ഒതുങ്ങി ഇങ്ങനെ നല്ല വറുത്ത് വരുന്നത് പോലെ ആകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദാ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഉലുവയും കടുകിൻ്റെയൊക്കെ ഒരു സ്മെല്ല്, പിന്നെ ആ സൗണ്ടൊക്കെ കേട്ട് നിൽക്കാനായിട്ട് നല്ല രസമാണ്. പിന്നെ കറികളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ കാച്ചി ഒഴിക്കുന്ന ടൈം ആകുമ്പോൾ ഒരു സന്തോഷമാണ്, ഇനിയിപ്പോൾ ആ ജോലി കഴിഞ്ഞല്ലോ എന്നുള്ളത്. അങ്ങനെ 2 കറികളും ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെയാണെങ്കിൽ നമ്മൾ ബീട്രൂട്ട് അച്ചാറുണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അതൊക്കെ നമുക്കുണ്ടല്ലോ. ഇനിയുണ്ടല്ലോ ഈ പച്ചക്കറികളുടെ വേസ്റ്റുകൾ ഇതാ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് മത്തക്കുരു, അതുപോലെ വെള്ളരിക്കയുടെ കുരു, ഇതൊക്കെ നമ്മുടെ നിക്കുമോന് ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് അത് മാത്രം സെപ്പറേറ്റ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് നിക്കുവിന് തീറ്റ കൊടുക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് നിക്കു കോഴിക്കൂടിൻ്റെ മുകളിൽ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൊക്കക്കോ എന്നുള്ളൊരു ഒച്ചയൊക്കെ എടുക്കുന്നുണ്ട്. അവന് സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവനെ അങ്ങനെ കൊത്തി കൊത്തി തിന്നോളും. പിന്നെ കൂട്ടുകാരെയും വിളിച്ചിങ്ങനെ അടുപ്പിക്കും, അതുപോലത്തെ സൗണ്ടൊക്കെ എടുപ്പിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇന്നലെ ഇവിടെ ഇങ്ങനെ ഇത്തിരി മണ്ണൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായില്ലേ നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ, അതിനും ഒക്കെ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് മണ്ണൊക്കെ വെട്ടിയിടണം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ജോലിയൊക്കെ കേട്ടോ. അപ്പോൾ ദാ കോഴിമക്കളൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിക്കൂനെ മാത്രം കാണാത്തത് അവനെ പുറത്ത് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനി രമേശ് ചേട്ടൻ പോകുന്ന ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴേക്കും മൗഗ്ലിക്കുട്ടൻ ഓടും റോഡിലേക്ക്. അപ്പോൾ ഇന്ന് റോഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ പശുവിൻ്റെ അടുത്ത് ദാ ഒരു കൊക്കൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പശുവിനെ കാണുമ്പോൾ പിന്നെ മൗഗ്ലിക്ക് ഓടിച്ചെന്ന് ആ തേക്ക് മരത്തിൽ കയറാനായിട്ട് പേടിയാണ്. കാരണം അതുമ്മിയാണ് പശുവിനെ കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എന്താ ചെയ്യണ്ടേന്നറിയാതെ മൗഗ്ലി ഇങ്ങനെ പമ്മി പതുങ്ങി എൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും വൈകിട്ട് ഇവിടെയൊക്കെ വന്നും കഴിഞ്ഞിട്ട് ചാണൊക്കെ ഉണ്ടെങ്കിൽ പറക്കി കൊണ്ട് പോകണം. അങ്ങനെ ദാ ഞാൻ ദേ ഇവിടെ ഇങ്ങനെ കുറേ സമയമായിട്ട് പുല്ല് പറിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. പുല്ലൊക്കെ പറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മണ്ണും ഇതൊക്കെ ആ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് രണ്ട് നമ്മുടെ തണ്ണിമത്തൻ്റെ തൈ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാവോ പിടിക്കുമോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ അതും വെള്ളരിക്കയുടെ അടുത്തായിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോഴിമക്കൾ ചിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓലമടലിൻ്റെ കഷ്ണമൊക്കെ എടുത്തും കഴിഞ്ഞ് വെട്ടി അതൊക്കെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിൽ ഒരു തരം തൊട്ടാർവാടി, പിന്നെ വേറൊരു തരം പുല്ലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞി കൈക്കോട്ട് വെച്ചും കഴിഞ്ഞിട്ട് കൊത്തി കൊത്തി കഴിഞ്ഞിട്ട് നമ്മൾക്കിങ്ങനെ എടുത്തിട്ട് വേണം അതൊക്കെ കളയാനായിട്ട്. നമ്മൾ വീട്ടമ്മമാർ വീട് ക്ലീനിങ്ങും അതുപോലെ തന്നെ കുക്കിങ്ങും ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ജോലികളും കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കരുത് കേട്ടോ. നമ്മുടെ പരിസരമൊക്കെ നമ്മൾ വൃത്തിയാക്കണം കേട്ടോ. വീടിൻ്റെ അകം പോലെ തന്നെ പുറമേയും നമ്മൾ വൃത്തിയാക്കണം. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നമുക്കതൊന്നും ചെയ്ത് കഴിക്കാനായിട്ട് പറ്റില്ല. കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് നമ്മൾ മുറ്റത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് നമ്മളിങ്ങനെ വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അലക്കി കിട്ടിയിരുന്ന ഡ്രസ്സുകൾ എടുത്തുകൊണ്ട് വന്ന് കഴിഞ്ഞിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്ന അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇതാ മടക്കി ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെല്ലാം ജോലികളാണ് അല്ലേ നമ്മൾ വീട്ടമ്മമാർ ചെയ്യുന്നത്. ചിലരിങ്ങനെ പറയൂലേ, ഇങ്ങനെ വീട്ടമ്മമാർക്ക് എന്താണ് ഇത്ര ജോലി, സുഖമല്ലേ, എപ്പോഴും TV കണ്ടിരിക്കുന്നു, മൊബൈൽ കാണുന്നു, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നല്ല, ഒത്തിരി ജോലികൾ നമുക്ക് ഉണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ ജോലികളൊക്കെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് അവിടെ നിന്ന് നിന്ന് മട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കിണറിൻ്റെ ഭാഗത്തേക്ക് പോവാമെന്ന്. അപ്പം മൗഗ്ലിക്കൂട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഈ കൊപ്പമരം ഉണ്ടായിരിക്കുന്നത് ആൺകൊപ്പയാണ് കേട്ടോ. അപ്പോൾ ആൺകൊപ്പ ആയതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാവില്ല എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരി തന്നെയാണ്, ഇതിങ്ങനെ കൊല പോലെ പൂക്കളിട്ട് ഇങ്ങനെ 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 പോകുന്നതല്ലാതെ കായ് പിടിക്കുന്നില്ല. അപ്പോൾ ഇതെന്തായാലും വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ വെട്ടുകത്തിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വെട്ടുന്നത് മൗഗ്ലിക്കൂട്ട അകലെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മ അങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, അങ്ങനെ വെട്ടുമോളെ ഇങ്ങോട്ട് വലിക്കുമോളെ എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാനിത് വെട്ടിയിടുന്നത്. നമ്മൾ ജോലികൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വെട്ടാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ കൊപ്പമരം അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെട്ടിപ്പോകുന്നതിൽ യാതൊരു വിഷമവുമില്ല. കാരണം വെറുതെ നമ്മുടെ സ്ഥലം കളയാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഒരു സാധനങ്ങളും വെക്കാനായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നമുക്ക് ഒരു ഇഞ്ച് സ്ഥലമായാലും അവിടെ എന്തെങ്കിലും ഉപയോഗമുള്ള എന്തെങ്കിലും വെക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. കൊപ്പമരത്തിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ മുരിങ്ങ മരത്തിനാണെങ്കിൽ ഭയങ്കര പൊക്കാണ് കേട്ടോ. അതെന്തായാലും ഇന്ന് രമേശേട്ടൻ വരുമ്പോൾ രമേശേട്ടനെ കൊണ്ട് വെട്ടിക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞാനങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നെ കൊണ്ട് അത് വെട്ടാനായിട്ട് പറ്റില്ല കേട്ടോ, അത്ര ഹൈറ്റ് ഉണ്ട്. പിന്നെ മാത്രമല്ല ലൈൻ കമ്പിയൊക്കെ ആ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ രമേശേട്ടനാവുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചും കഴിഞ്ഞിട്ട് ചെയ്യുമല്ലോ, അതുകൊണ്ടാണ് ഞാനത് വിട്ടു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി അപ്പുറത്ത് ഇട്ടും കഴിഞ്ഞിട്ട് നമുക്കിവിടെയൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കി ഇടാം. നമ്മളങ്ങനെ കൊച്ചു കൊച്ചു ജോലികളൊക്കെ ചെയ്ത് നമ്മുടെ പരിസരമൊക്കെ വൃത്തിയായി കിടക്കുന്ന എന്ത് ഭംഗിയാണ് അല്ലേ കാണാനായിട്ട്. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ കുറേ ചെടികൾ വെച്ചിരുന്നു, അവിടെയൊക്കെ പുല്ലുകളുണ്ട്. അതിൻ്റെ ഇടയിൽ ഇനി ഇതൊക്കെ പറിച്ച് അറ്റം വരെ കാണാവുന്ന തരത്തിൽ നമുക്ക് ക്ലീൻ ആക്കിയിട്ട് ഇടണം. അപ്പോൾ അതായിരുന്നു അടുത്ത ജോലി കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.